വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.
സർവകലാശാലയാണ് ആർഎസ്എസ് ശാഖയല്ല എന്ന മുദ്രാവാക്യമുയർത്തി SFIയുടെ നേതൃത്വത്തിൽ പെരിന്തൽമണ്ണയിൽ പ്രതിഷേധ മാർച്ച് നടത്തി. SFI ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ടി ഗോകുൽ ഉദ്ഘാടനം ചെയ്തു. കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയിലെ കാവിവൽക്കരണത്തിനെതിരെ എന്നാരോപിച്ചായിരുന്നു SFI Perinthalmanna post ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തിയത്. SFIയുടെ നേതൃത്വത്തിൽ സംസ്ഥാനത്താകെ പഠിപ്പുമുടക്ക് പ്രഖ്യാപിച്ചതിന്റെ ഭാഗമായായിരുന്നു പ്രതിഷേധ മാർച്ച് നടത്തിയത്. Perinthalmanna ഏരിയയിലെ കോളേജുകൾ, GMHSS Perinthalmanna, GVHSS Perinthalmanna, വിവിധ ക്യാമ്പസുകൾ എന്നിവയിൽ നിന്ന് വിദ്യാർത്ഥികൾ പ്രതിഷേധ മാർച്ചുകളുമായി Perinthalmanna നഗരത്തിലേക്ക് എത്തി. തുടർന്ന് വലിയ വിദ്യാർത്ഥി പങ്കാളിത്തത്തോടെ പോസ്റ്റ് ഓഫീസിലേക്ക് മാർച്ച് നടത്തുകയായിരുന്നു. മാർച്ച് SFI ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ടി ഗോകുൽ ഉദ്ഘാടനം ചെയ്തു. ഏരിയ സെക്രട്ടറി മിഥുൻ പങ്കെടുത്ത് സംസാരിച്ചു. പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. ആർഎസ്എസ് ആശയങ്ങൾ വിദ്യാഭ്യാസ മേഖലയിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾക്കെതിരെയാണ് സമരം സംഘടിപ്പിച്ചതെന്ന് SFI പ്രവർത്തകർ വ്യക്തമാക്കി.